കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ ഏലപ്പാറ മുതൽ മേമല വരെയുള്ള പാതയുടെ ഇരുവശങ്ങളിലും മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളാണ് റോഡിന്റെ വശങ്ങളിൽ കുമിഞ്ഞുകൂടുന്നത് വാഹനങ്ങളിലും വലിയ ബസ്സുകളിലും എത്തുന്ന വിനോദസഞ്ചാരികൾ അടക്കമുള്ളവരാണ് ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നതെന്ന പരാതിയും ശക്തമാണ് വിനോദസഞ്ചാരികളടക്കം ദിനംപ്രതി കടന്നുപോകുന്ന പ്രധാന പാതയാണ് കട്ടപ്പനാക്കുട്ടിക്കാനം മലയോര ഹൈവേ സദാസമയവും വലിയ വാഹനത്തിരക്കാണ് ഇവിടെയുള്ളത് ഈ പാതയിൽ ഏലപ്പാറ മുതൽ മേമല വരെയുള്ള റോഡിന്റെ വിവിധ ഭാഗങ്ങളിലാണ് വലിയ രീതിയിൽ മാലിന്യ നിക്ഷേപം നടക്കുന്നത് പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളുമാണ് ഈ ഭാഗത്ത് കൂടുതലായും തള്ളുന്നത് അതായത് മേ ഇലപ്പാറയ്ക്കും മേമലയ്ക്കും ഇടയ്ക്കുള്ള ഈ വേസ്റ്റ് കൊണ്ട് കംപ്ലീറ്റ് കൊണ്ട് തട്ടുന്നത് മേമലയ്ക്ക് താഴെയായിട്ട് ആട്ടിലേക്കാണ് ആ വേസ്റ്റുകൾ കംപ്ലീറ്റ് പോകുന്നത് ടൂറിസ്റ്റുകളും വന്നുകൊണ്ടുള്ള വേസ്റ്റുകൾ കംപ്ലീറ്റ് ആണ് അത് ആറ്റിലേക്ക് തട്ടുകയാണ് ഈ വേസ്റ്റുകൾ കംപ്ലീറ്റ് ഒലിച്ച് ആറ്റിലേക്കാണ് പോകുന്നത് ഭയങ്കര നാറ്റവുമാണ് പുഴുക്കളും അതുപോലെ തന്നെ ഈ വെള്ളമാണ് ഇവിടുത്തെ ജനങ്ങൾ കുടിക്കുന്നത് കുടിക്കാനും കുളിക്കാനും എല്ലാം ഉപയോഗിക്കുന്ന ഈ വെള്ളം തന്നെയാണ് ഈ വേസ്റ്റ് കംപ്ലീറ്റ് ഈ തോട്ടിലേക്കാണ് ചെന്ന് ചാടുന്നത് അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ അതിനൊരു നടപടി എടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കും റോഡിന്റെ ഒരു ഭാഗത്ത് കൽക്കെട്ടുള്ളതിനാൽ ഈ ഭാഗത്തേക്കാണ് കൂടുതലും മാലിന്യ നിക്ഷേപം നടക്കുന്നത് ഇതൊറ്റ നോട്ടത്തിൽ ആർക്കും മനസ്സിലാകത്തില്ല ബസ്സുകളിലും മറ്റുമായി മറ്റുമായെത്തുന്ന വിനോദസഞ്ചാരികളാണ് കൂടുതലായും ഈ ഭാഗങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ഇവർ ഈ റോഡിന്റെ ഭാഗങ്ങളിൽ വാഹനം നിർത്തിയിട്ട ശേഷം ഭക്ഷണം കഴിക്കുകയും ഇതിനുശേഷം ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങൾ അടക്കമാണ് നിക്ഷേപിച്ചിരിക്കുന്നത് ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ മാലിന്യ നിക്ഷേപത്തിന് തടയിടാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന സ്വീകരിക്കണമെന്നാവശ്യമാണ് ഉയരുന്നത് ന്യൂസ് ബിറോ கட்டப்பனா